ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം 19, തിരുവചന ജപമാല-19. ഇത് എങ്ങനെ സംഭവിക്കും എന്ന ചോദ്യത്തിൽ ഉൾച്ചേർന്നിരിക്കുന്ന പൊരുളുകളെന്ത്, അത് മറിയത്തിൻ്റെ ആധ്യാത്മികതയെക്കുറിച്ച് എന്ത് പറയുന്നു, അതാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വിവാഹ സമ്പ്രദായം, യഹൂദരുടെ വിവാഹ സമ്പ്രദായം രണ്ട് ഘട്ടങ്ങൾ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞ രണ്ട് ധ്യാനങ്ങളിൽ. മറിയവും ജോസഫും തമ്മിലുള്ള ഉടമ്പടി കൈമാറ്റം, വിവാഹ നിശ്ചയം കഴിഞ്ഞു. ദാമ്പത്യ ജീവിതത്തിൻ്റെ ആരംഭഘട്ടം എറൂസിൻ ആരംഭിച്ചു. എന്നാൽ അവർ ഒരുമിച്ച് ജീവിക്കാൻ ആരംഭിച്ചിട്ടില്ല. അതായത് വിവാഹത്തിൻ്റെ രണ്ടാം ഘട്ടമായ നിസൂയിൻ എന്ന ആ ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിട്ടില്ല. ഈ പശ്ചാത്തലത്തിൽ ഇത് എങ്ങനെ സംഭവിക്കും എന്ന് മറിയം ഗബ്രിയേൽ മാലാഖയോട് ചോദിക്കുന്നു. ആ ചോദ്യത്തിൻ്റെ പൊരുളുകൾ എന്താണ്? വേദശാസ്ത്രികൾ പല നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. നമുക്ക് ചിലതെല്ലാം ഒന്ന് ഓടിച്ച് കാണാം. മറിയത്തെ ഭർത്തൃഗൃഹത്തിലേക്ക് ഇനിയും കൊണ്ടുപോയിട്ടില്ലാത്തതിനാൽ പുരുഷനുമായി ബന്ധപ്പെട്ടിട്ടില്ല എന്നും അതിനാൽ ഗർഭം ധരിക്കുമെന്ന് പറഞ്ഞത് അവൾക്ക് അംഗീകരിക്കാൻ പ്രയാസം നേരിടുന്ന ഒന്നാണ് എന്നും ചില വേദപണ്ഡിതന്മാർ നിർദ്ദേശിക്കുന്നു. പുരുഷനുമായി ബന്ധപ്പെട്ടിട്ടില്ല, കാരണം മറിയത്തെ ഭർത്തൃഗൃഹത്തിലേക്ക് കൊണ്ടുപോയിട്ടില്ല, അതുകൊണ്ട് അവൾ ഗർഭം ധരിക്കുമെന്ന് പറഞ്ഞത് അവൾക്ക് അതെങ്ങനെയാണ് എന്ന് അവൾക്ക് അംഗീകരിക്കാൻ പ്രയാസമുണ്ട് എന്നാണ്. ഈ നിർദ്ദേശം സ്വീകാര്യമല്ല. കാരണം എന്താ? മറിയം ഭർത്തൃഗൃഹത്തിലേക്ക് ആനയിക്കപ്പെടാൻ ഇനി വലിയ കാലതാമസമില്ലല്ലോ. അപ്പോൾ താൻ ഭർത്തൃഗൃഹത്തിലേക്ക് ആനയിക്കപ്പെടുകയും ഭർത്താവുമായിട്ട് ബന്ധപ്പെട്ടാണ് മക്കളുണ്ടാകുന്ന പറയും, അത് മനസ്സിലാക്കാൻ വലിയ പ്രയാസമുണ്ടോ? അപ്പം അതുകൊണ്ട് അത് മനസ്സിലാക്കാൻ പ്രയാസം ഉണ്ടായിട്ടല്ല മറിയം ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ചോദിക്കുന്നത്. അങ്ങനെ ഒരു പ്രയാസം ഉണ്ടാക്കേണ്ട കാര്യമില്ല. അതായത് ജോസഫിൻ്റെ വീട്ടിലേക്ക് പോയി ജോസഫിൽ നിന്നാണ് താൻ ഗർഭം ധരിക്കുക എന്ന് ആണ് മറിയം വിചാരിച്ചിരുന്നത് എങ്കിൽ ഈ ചോദ്യത്തിന് ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഈ നിർദ്ദേശം നമുക്ക് സ്വീകരിക്കാനും പറ്റില്ല. ഭർത്തൃഗൃഹത്തിലേക്ക് ഇതുവരെ കൊണ്ടുപോകാത്തത് കൊണ്ടാണ് മറിയം ചോദ്യം ചോദിച്ചത് എന്ന ഈ വേദ പണ്ഡിതന്മാരുടെ നിർദ്ദേശം നമുക്ക് സ്വീകാര്യമല്ല. രണ്ടാമത്തെ ഒരു നിർദ്ദേശം, മറിയും ദൈവദൂതൻ തമ്മിൽ സംഭാഷണം തുടരാൻ വേണ്ടിയുള്ള ഒരു സാഹിത്യ ശൈലി, സാഹിത്യ ഘടന അത് മാത്രമാണെന്നാണ് ചില പണ്ഡിതന്മാർ പറയണേ. തലയിൽ ആൾതാമസമുള്ള ആർക്കും സ്വീകരിക്കാൻ കഴിയുന്ന ഒരു നിർദ്ദേശമല്ല ഇത്. അങ്ങനെ സാഹിത്യഘടനയാണോ ചോദ്യം? മുമ്പ് പല ഈ മംഗളവാർത്ത അറിയിച്ചപ്പോഴും ഇങ്ങനെ ചോദ്യമുണ്ടത്രേ. ഇവർ പറയുന്ന അങ്ങനെയാണ് പഴയ നിയമത്തിൽ എന്ന് കരുതിയിട്ട് ഇവിടെ ചോദിക്കുന്നത് വെറുതെ ഒരു സാഹിത്യഘടനയാണ്? തീർച്ചയായിട്ടും അല്ല. അതുകൊണ്ട് ഈ അരിയാഹാരം കഴിക്കുന്നവർക്കൊന്നും സ്വീകരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ പോലെ തലയിൽ ആൾതാമസമുള്ളവർക്ക് സ്വീകരിക്കാൻ പറ്റുന്ന ഒരു നിർദ്ദേശമല്ല ഇത്. ഇതും വെറും സാഹിത്യ ശൈലിയാണ്, മറ്റ് മംഗളവാർത്തകൾ കാണുന്ന സാഹിത്യ ശൈലിയാണ് എന്നൊക്കെ പറയുന്നത് ചില വലിയ പണ്ഡിതന്മാരൊക്കെ നിർദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷേ പാണ്ഡിത്യം ഉണ്ടായതുകൊണ്ട് അല്ലേ അറിവുണ്ടാകണമെന്നില്ലല്ലോ. മാത്രമല്ല, മറിയത്തിൻ്റെ ചോദ്യത്തിലെ പ്രശ്നത്തിന് ഒരു പരിഹാരവും ഈ നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നുമില്ല.
മൂന്നാമത്തെ ഒരു നിർദ്ദേശം, മറിയം കന്യാവ്രതം എടുത്തിരുന്നുവെന്നും അത് സംരക്ഷിക്കാമെന്ന് സമ്മതിച്ച യോസഫുമായി വിവാഹ നിശ്ചയം നടത്തിയെന്നുള്ള ഒരു വ്യാഖ്യാനമാണ്. മറിയം നിത്യമായി കന്യകയായിരിക്കാൻ ഒരു വ്രതമെടുത്തിരുന്നു. അത് സമ്മതിച്ചിട്ടാണത്രേ ജോസഫ് കല്യാണം കഴിക്കാനായിട്ട് സമ്മതിച്ചത്. ഇത് ആഗസ്തീനസിന്റെ കാലം മുതലുള്ള ഒരു വ്യാഖ്യാനമാണ്. അങ്ങനെയാണ് ജോസഫിനെ കന്യാവ്രതക്കാരുടെ കാവൽക്കാരനായിട്ടൊക്കെ കാണുന്നത്. യേശുവിന്റെ കാലത്തെ യഹൂദ ലോകത്തിന് തീർത്തും അന്യമായ ഒരു നിർദ്ദേശമാണിത്. വിവാഹം കഴിക്കാതെ സന്യാസികളായി ജീവിച്ചിരുന്നവരെ യഹൂദരുടെ ഇടയിലുണ്ടായിരുന്നു. കുമ്രാൻ പ്രദേശത്തെ എസീനികളുടെ ഇടയിൽ സന്യാസികളുണ്ടായിരുന്നു. ചുരുങ്ങിയ പക്ഷം BC 150 മുതലെങ്കിലും 163 മുതലെങ്കിലുണ്ട്. പക്ഷേ വിവാഹം ചെയ്യാൻ സമ്മതിക്കുകയും ആ വിവാഹത്തിനുള്ളിൽ കന്യകയായി ജീവിക്കാൻ തീരുമാനിക്കുകയും ചെയ്തെന്ന് പറയുന്നത് അത് സ്വീകരിക്കാൻ പറ്റുന്ന ഒരു സിദ്ധാന്തമല്ല. വിവാഹം കഴിക്കാൻ തീരുമാനിച്ചപ്പോൾ പിന്നെ അതിൽ കന്യകയായി കന്യാവ്രതത്തിൽ നിത്യകന്യകയായിരിക്കാനായിട്ട് മറിയം തീരുമാനിച്ചിരുന്നെന്ന് പറഞ്ഞാൽ അത് സ്വീകരിക്കാൻ പ്രയാസമുള്ള ഒരു വ്യാഖ്യാനമാണ്. നാലാമത്തെ ഒരു നിർദ്ദേശം എന്താണ്? യഹൂദ വിവാഹ സമ്പ്രദായത്തിൽ പുരുഷൻ ഏകപക്ഷീയമായി പ്രഖ്യാപിക്കുന്ന ഒന്നാണ് ഉടമ്പടി കൈമാറ്റം എന്ന മനസ്സമ്മതം. സ്ത്രീയുടെ സമ്മതം അറിയിക്കാനായി അവൾ ക്ഷണിക്കപ്പെടുക പോലുമില്ല. അങ്ങനെ ഒരു സാഹചര്യമായതുകൊണ്ടാണ് മറിയം ഈ ചോദ്യം ചോദിച്ചത് എന്നാണ് ചിലരുടെ നിർദ്ദേശം. ഇതും മറിയത്തിന്റെ ചോദ്യത്തിലുള്ള പ്രശ്നത്തിന് പരിഹാരമാകുന്നുണ്ടോ? ഇത് എങ്ങനെ സംഭവിക്കും? ഞാൻ ഒരു പുരുഷനെയും അറിയുന്നില്ലല്ലോ. ആ ചോദ്യത്തിന്റെ പ്രശ്നം വെളിപ്പെടുത്താൻ ഈ നിർദ്ദേശത്തിന് കഴിയുന്നുണ്ടോ? അതിനാൽ നമ്മൾ ഇന്ന് സൂചിപ്പിച്ച ഈ നാല് നിർദ്ദേശങ്ങളും നമുക്ക് സ്വീകാര്യമല്ല. പിന്നെ എന്താണ് നമുക്ക് സ്വീകാര്യമായ നിർദ്ദേശം? അത് നമുക്ക് അടുത്ത ധ്യാനത്തിൽ ചിന്തിക്കാം.